ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ ഞങ്ങളൊന്ന് പാലക്കാട്ടേക്ക് പോവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഐലൈനർ അങ്ങനെയൊക്കെ എഴുതണം, പിന്നെ മുടിയൊക്കെ കെട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാൻ പോവാം. അപ്പോൾ ഇനി നമുക്ക് മുടി കെട്ടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പൗൺസിൻ്റെ ക്രീമാണ് കേട്ടോ ഇടുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ BB ക്രീമിന്റെ പൗൺസ് BB ക്രീമാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഡാസ്ലറിന്റെ കോമ്പാക്ട് പൗഡർ. നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തോ ഓയിലി പോലെ ഉണ്ടാവും. അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെറുതെ ഇത് ഇടും. ഇനി ഞാൻ ഇടുന്നത് ബ്ലൂ ഹാവന്റെ ഒരു ഐലൈനറാണേ, ഉണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ ഞാൻ ലിപ് ബാമാണ് കേട്ടോ ഇടുന്നത്. ഒരു കോഫീന്റെയൊക്കെ മണമുണ്ട്, ഇതെന്തോ അറിയില്ല, ഓർമ്മയില്ല. അപ്പോൾ ഞാൻ എന്നും ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ലിപ് ബാം ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ഇടാറുണ്ടെങ്കിൽ പറയണേ. ഞാൻ റെഡായിട്ട് ലൈറ്റായിട്ട് ഇടുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ മേക്കപ്പ്. അപ്പോൾ ഞങ്ങളിനി പോവാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെരുപ്പൊക്കെ ഇടുവാണ്. അപ്പോൾ ഞാൻ ഷാളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, എന്റെ മമ്മിയൊക്കെ റെഡി ആയിട്ടുണ്ട്.
ആരാത് ആരാത് ആരാത്?
ആരുമില്ല, വെറുതെ
ഏയ്, എന്റെ മോളുമാണ് ഇത്, എന്റെ കുഞ്ഞുമോളു.
വീഡിയോ എടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഗേറ്റൊക്കെ തുറന്നിട്ട് വരാം കേട്ടോ. അപ്പത്തേനാക്കിപ്പോൾ വരും കാറുണ്ട്. ഗേറ്റ് തുറക്കണേ. ഇപ്പോൾ ഓടാനൊക്കെ പറ്റും കേട്ടോ. ഇത് ഗേറ്റെല്ലാം തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഞാൻ കയറണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഗേറ്റെല്ലാം അടക്കണേ.
ആറ്റുപതിന്റെ അവരൊക്കെ ദൂരെ നടന്നു വന്നിട്ട് ഇവിടെ ഞാനോ അന്നും. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഇവിടെ കല്യാൺ ജ്വല്ലേഴ്സിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. കമ്മൽ മാറ്റാനായിട്ടോ വന്നിട്ടുണ്ടായിരുന്നത് മമ്മീൻ്റെ. അപ്പോൾ ദേ ഉള്ളിൽ കയറിയപ്പോൾ ഇതാട്ടോ ഇവിടെ ഉള്ളത്, കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ സാധാരണ മലബാർ ഗോൾഡിക്കാട്ടോ പോകണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കല്യാണക്ക് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഓരോ കളക്ഷൻസ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മമ്മിയും അക്കിപ്പയും പിന്നെ ഉമ്മച്ചിയും കൂടി മമ്മിക്കുള്ള കമ്മൽ സെലക്ട് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. മമ്മിക്ക് കമ്മലെല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ ജ്വല്ലറിയിൽ നിന്ന് പോന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ മോളിയമ്മയുടെ സോറി റോഷിൻ്റെ റൂമിന് ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അവർക്കായിട്ട് കുറച്ച് ഐറ്റംസ് വണ്ടി അങ്ങനത്തെ എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണേ. അപ്പോൾ ഞങ്ങൾ പാലക്കാടുള്ള എന്താണ് ഫസ്റ്റ് ക്രൈ എന്ന് പറഞ്ഞ കടയിൽ കയറിയിട്ട് അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ബേബീൻ്റെ പൗഡർ, ഡ്രസ്സ്, അങ്ങനെ ടോയ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
സ്പൈഡർമാൻ്റെ.
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഐറ്റംസൊക്കെ നോക്കിയതിന് ശേഷം ഇവിടെ അടുത്താണ് കേട്ടോ ബിസ്മി. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദേ കുട്ടികളുടെ അടിപൊളി ബനിയൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ബനിയൻസ്. അപ്പോൾ ഞാൻ ഉള്ളിൽ കയറുന്നതിന് മുന്നേ തന്നെ ഈ ടീഷർട്ട്സൊക്കെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്കായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് റൂമിക്കും റോഷിക്കും മേടിച്ചിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിസ്മിൻ്റെ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ നല്ല ഓഫറൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ ക്രിസ്മസ് ആണല്ലോ, അതുകൊണ്ടും കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ബില്ല് ചെയ്തതിന് ശേഷം ഞങ്ങളിനി ബിസ്മിന്ന് തിരിച്ചു പോരാൻ വേണ്ടി നിൽക്കുകയാണ്.
അപ്പോൾ ഇത് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാക്കിയപ്പോൾ എന്താണ് പച്ചക്കറിയും മറ്റുള്ള സാധനങ്ങളൊക്കെ എടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഡയറി മിൽക്ക് വാങ്ങി. എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങനെ വാങ്ങിത്തരാം. പിന്നെ എനിക്ക് ഈ ഡ്രസ്സ് വാങ്ങി. പിന്നെ ഇപ്പം എന്താ വാങ്ങി, പിന്നെ കുറേ എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ബിസ്മി പോയപ്പോൾ കുറച്ച് ഐറ്റംസ് കൂടി വാങ്ങിച്ചിട്ടുണ്ടായിട്ടോ. ഇതാ നമ്മൾ ഫിഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വാൾനട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബദാമും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഡയറി മിൽക്ക് ഇതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ എടുത്ത് തിന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ദേ ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഓവർ സൈസ് ടീഷർട്ടാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ്, സോറി കുറച്ച് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.